Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ ശാലിനി സത്യയോട് ആ സത്യം തുറന്ന് പറയുകയാണ്. സത്യയുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം. വിഷ്ണു തന്റെ അച്ഛനാണെന്ന് തിരിച്ചറിഞ്ഞ സത്യ ഒരുപാട് സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നു. ഇത്രയും നാൾ ഞാൻ കാണാൻ ആഗ്രഹിച്ചതും അച്ഛൻ എന്ന് മനസ്സുകൊണ്ട് വിളിച്ചതും എന്റെ ബിഗ് ഫ്രണ്ടിനെ തന്നെയായിരുന്നോ? പിന്നെ എന്തിനാ അമ്മ ഈ സത്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? പറയമ്മ, എന്തിനാ എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എന്ന് വീണ്ടും സത്യ ചോദിക്കുന്നു. മോൾക്കറിയാലോ സത്യാമ്മയും അമ്മയും തമ്മിലുള്ള വഴക്കിന്റെ കാര്യം. ആ ഒരു വഴക്ക് കാരണമാ ഇതൊക്കെ ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ചിരുന്നത് എന്ന് ശാലിനി പറയുന്നു. എന്നാലും എന്നോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ എന്ന് സത്യ ചോദിക്കുന്നു. പക്ഷേ മോളെ, ഇത് ആരോടും പറയരുത്, പറഞ്ഞാൽ വലിയ വഴക്കാകുമെന്ന് ശാലിനി. അതെന്താ അമ്മേ അങ്ങനെ എന്ന് സത്യ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, അതങ്ങനെയാ മോളെ, തൽക്കാലം ഇത് നമ്മുടെ മനസ്സിൽ മാത്രം ഇരുന്നാ മതി. അച്ഛനെ സ്നേഹിക്കാൻ എന്റെ മോൾക്ക് ഒരു തടസ്സവുമില്ല ഇനി. Thanks അമ്മേ എന്ന് പറഞ്ഞ് ശാലിനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ് സത്യമോള്. ഇതൊക്കെ കാണുമ്പോൾ ശാരദാമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഞാൻ റോൾ മോഡലാക്കാൻ ആഗ്രഹിച്ച എൻ്റെ അച്ഛനെ തന്നെ എൻ്റെ അച്ഛനായി തന്നതിന് അതിനെ പ്രത്യേക ഒരു ചക്കര ഉമ്മ എന്ന് പറഞ്ഞ് വീണ്ടും സത്യചുംബനം കൊടുത്തു. ശാരദാമ്മയ്ക്കും കൊടുക്കുകയാണ് ഒരു ചുംബനം. ഇനി ആവശ്യമില്ലാത്തതൊന്നും ചോദിച്ച് ഞാൻ ആരെയും വിഷമിപ്പിക്കില്ല കേട്ടോ. എനിക്ക് എല്ലാവരോടും പറയണം എനിക്ക് എൻ്റെ അച്ഛനെ തിരിച്ചു കിട്ടിയെന്ന്. ആദ്യം ഞാൻ ഭഗവാനോട് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശാലിനിക്കൊരു ചുംബനം കൊടുത്തിട്ട് ഓടിപ്പോവുകയാണ് സത്യ. നല്ലതെന്ന് കരുതി നമ്മൾ മറച്ചു വെച്ച ഓരോ രഹസ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനം ആ രഹസ്യം കൂടി പുറത്തു വന്നാൽ അത് സത്യാമ്മ അറിയാനിടയായാൽ അറിയാതിരിക്കട്ടെ എനിക്കെങ്ങനെ ശാലിനി പറയുന്നു. ഈ സമയം സത്യ പൂജാമുറിയിലേക്ക് പോയി ഭഗവാനോട് നന്ദി പറയുകയാണ്. ഭഗവാനെ, ഞാൻ അറിഞ്ഞില്ല, ബിഗ് ഫ്രണ്ടാണ് എൻ്റെ അച്ഛനെന്ന് ഞാൻ അറിഞ്ഞില്ല. സ്വപ്നത്തിലെങ്കിലും എന്നോട് വന്ന് പറയാറുന്നില്ലേ വിഷ്ണു അച്ഛൻ എൻ്റെ അച്ഛനാണെന്ന്? എന്നാലും എനിക്കിപ്പോ ഒരുപാട് സന്തോഷമായി. അവസാനം എനിക്ക് എൻ്റെ അച്ഛനെ കിട്ടിയല്ലോ, ഇനിയെങ്കിലും ഞങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയണേ എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് സത്യമോള്. ഇത് ശാലിനിയും കാണുന്നു. എന്നാൽ ഇതേ സമയം വിഷ്ണു ഉപേന്ദ്രന്റെ അരികിലേക്ക് പോകുന്നു. ഉപേന്ദ്രന്റെ ആ മില്ലിലേക്ക് എത്തിയിരിക്കുകയാണ് വിഷ്ണു. നേരത്തെ തന്നെ ഉപേന്ദ്രൻ കുറച്ച് ആൾക്കാരെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. ആഹാ വിഷ്ണു മോനോ, പതിവില്ലാതെ എന്താ ഈ വഴിക്ക്? ചിറ്റപ്പനെന്തോ കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നല്ലോ, എന്താ ജീപ്പിൽ വെച്ചിരിക്കുകയാണോ? വിഷ്ണു പറയുന്നു, ഞങ്ങൾക്കായിട്ട് തന്നത് മുഴുവനും ചിറ്റപ്പനല്ലേ. ചിറ്റപ്പൻ ഒന്ന് അറിഞ്ഞു തന്നതിന്റെ അന്താളിപ്പിൽ നിൽക്കുകയാണ് ഞങ്ങളുടെ കുടുംബം. അറിഞ്ഞു തന്നെങ്കിൽ അത് അറിയേണ്ട ആൾക്കാരെ അറിയേണ്ടതുപോലെ അറിയിച്ചിട്ടുണ്ട്. എന്നെ കാണാൻ അച്ഛൻ പറഞ്ഞു വിട്ടതാണോ അതോ അമ്മ പറഞ്ഞു വിട്ടതാണോ എന്ന് ഉപേന്ദ്രൻ ചോദിച്ചു. പറഞ്ഞു വിട്ടതിലല്ലല്ലോ കാര്യം, പറയാൻ വന്നതിലല്ലേ, അത് പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടേ പോകൂ എന്ന് വിഷ്ണു. അപ്പോ മകൻ മുടയും കൊണ്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? എന്നിട്ട് ബാക്കിയുള്ളവരോട് പറയുന്നുണ്ട്, എടാ മോനെ, ഇത് ചട്ടമ്പിയാണ്. ഒരു കാലത്ത് ഒരു ഗുണ്ടയ്ക്ക് ഗുണ്ടയായിരുന്നു. പലിശയ്ക്ക് ഒരു കാലത്ത് കൊടുത്തിട്ട് പാവപ്പെട്ടവന്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വാങ്ങിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലേ, ഉണ്ടായിരുന്നു.
പിന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് പുകഴ്ത്തി പറയുകയാണ് ഉപേന്ദ്രൻ. ഇവിടെ നിൽക്കുന്നവരുടെ കയ്യിൽ എപ്പോ നോക്കിയാലും ഒരു ടൂൾ കയ്യിൽ തന്നെ ഉണ്ടാകും. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, ഉള്ളത് പറയാലോ, ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ ഒരു ടൂൾസും കാണില്ല. തണ്ടലിന്റെ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതിന്റെ ഉറപ്പ് ഗുണം അറിയാവുന്നതുകൊണ്ട് നല്ല നാടൻ തൈ തല്ലുണ്ട് കൈവശം. മുന്നിൽ വന്ന് നിൽക്കുന്നവൻ കൈ ടൂളിനായി തപ്പുന്ന നിമിഷം അവന്റെ മർമ്മം നോക്കി കുത്താനുള്ള ബുദ്ധിയൊക്കെ എനിക്കറിയാം. ഇതൊക്കെയാണ് എൻ്റെ അഭ്യാസ പട്ടികയിലെ വിവരങ്ങൾ. ഇത് കേട്ട് ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചത് നിന്നെയല്ല, നിന്റെ അമ്മയാണ്. സഹായം ചോദിച്ചു വരാൻ എൻ്റെ ഏട്ടന് മടിയാണ്. പക്ഷേ നിന്റെ അമ്മയ്ക്ക് എൻ്റെ മുന്നിലേക്ക് വരാൻ മടിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നോട് ചതി കാണിച്ചതും ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ കാരണക്കാരനായതും നിന്റെ അച്ഛനല്ലേ. ആ പക ഉള്ളിൽ വെച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. നിന്റെ ദത്തനിയനെ നിന്റെ നിന്നെയൊക്കെ തകർക്കാനായി മുന്നിൽ നിന്ന് കളിച്ചതും. പക അത് വീട്ടാനും തീർക്കാനുമുള്ളതാ. അത് തീർത്തിട്ടേ ഉപേന്ദ്രൻ നാട് വിട്ടു പോകും. എങ്കിൽ നീ പോകും, കേരളം വിട്ടല്ല, ഈ ഭൂമി വിട്ട് അങ്ങ് പരലോകത്തേക്ക്. അതിനുള്ള കൊട്ടേഷനും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ നെഞ്ചത്തിട്ട് തന്നെ ഒരൊറ്റ ഒരു ചവിട്ട് കൊടുത്തിരിക്കുകയാണ് വിഷ്ണു. അടിച്ചൊതുക്കടാ ഇവനെ എന്ന് ഉപേന്ദ്രൻ പറയുകയാണ് മറ്റുള്ളവരോട്. അങ്ങനെ അവിടെ നിന്ന ഉപേന്ദ്രന്റെ ബാക്കി ആളുകൾ വിഷ്ണുവിന് നേരെ വന്നു. വിഷ്ണു പതറാതെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ അടിക്കാനാണെങ്കിലും അടികൊള്ളാനാണെങ്കിലും നമുക്ക് എനിക്ക് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പരസ്പരം പരിചയപ്പെടാമെന്ന് വിഷ്ണു അവരോട് പറയുന്നു. അല്ല, എന്റെ അടികൊള്ളാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്ക് അറിയണമല്ലോ. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം, അപ്പോൾ നമുക്കതൊരു ഗുണമാവുമല്ലോ എന്നൊക്കെ വിഷ്ണു. അങ്ങനെ ഓരോരുത്തരും പരസ്പരം പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ മാർട്ടിൻ, ഞാൻ ജോർജ്, ഞാൻ വക്കോ, അങ്ങനെ ഓരോരുത്തരുമായി പറയുന്നു. വിഷ്ണുവും സ്വയം പരിചയപ്പെടുത്തുന്നു. ഞാൻ വിഷ്ണു, ഞാൻ ചെയ്യാൻ പോകുന്നത് പരമശിവന്റെ സംഹാരമാണെന്ന് പറഞ്ഞ് അടി തുടങ്ങിയിരിക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിന്റെ അടി കണ്ടിട്ട് ഉപേന്ദ്രൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എല്ലാവരെയും അടിച്ചൊതുക്കിയിരിക്കുകയാണ് വിഷ്ണു. പിന്നെയും അവന്മാർ എണീച്ച് വരുന്നുണ്ട് വിഷ്ണുവിന് നേരെ. പിന്നെയും അവരെ രണ്ടാമതും അടിക്കുകയാണ് വിഷ്ണു. അവസാനം അവന്മാരെല്ലാവരും പേടിച്ചോടുകയാണ് അവിടുന്ന്. നാണം കെട്ട് നിൽക്കുകയാണ് ഉപേന്ദ്രൻ. ടൂളൊന്നും കണ്ടില്ലല്ലോ, അതോ അവന്മാർക്ക് എടുക്കാൻ സമയം കിട്ടിയില്ലേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഉപേന്ദ്രൻ ചുമച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്താണ് നിന്റെ ഉദ്ദേശമെന്ന്. കൊല്ലാൻ വന്നതാണല്ലോ, കൊല്ലാൻ വന്നതാണല്ലോ, അതിന് മാത്രം ചെയ്താണല്ലോ നീ ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ അച്ഛൻ്റെ അതേ രക്തമായതുകൊണ്ട് മാത്രം തൽക്കാലം ഞാൻ നിന്നെ വെറുതെ വിടുകയാണ്, മനസ്സിലായില്ലേ? തൻ്റെ ജീവൻ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഭിക്ഷയാണോ? എന്നാലും തന്നെ രണ്ട് പൊട്ടിക്കാതെ പോകാൻ മനസ്സ് വരുന്നില്ല. രണ്ടെണ്ണം വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ കരണത്തിട്ട് ഒന്ന് കൊടുക്കുകയും നെഞ്ചത്തിട്ടൊരു ചവിട്ടും കൊടുക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു, തടിമില്ലിനകത്തേക്ക്. തൽക്കാലം ഞാൻ നിന്നെ അവസാനിപ്പിക്കുന്നില്ല, നിനക്കുള്ള ശിക്ഷ അങ്ങ് സെൻട്രൽ ജയിലിൽ കിട്ടും. ഇനി മേലാൽ നിന്റെ ഈ ദുഷിച്ച നാവ് കൊണ്ട് പേര് പോലും ഉച്ചരിക്കരുതെന്റെ. ഉച്ചരിച്ചാൽ ഇത് നിന്റെ കഴുത്തിന് മേലെ ഉണ്ടാകില്ല, കേട്ടോടാ എന്ന് പറഞ്ഞ് തൽക്കാലം ഉപേന്ദ്രനെ വിഷ്ണു വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വിഷ്ണു അവിടെ നിന്നും ഇറങ്ങി. ഉപേന്ദ്രനെ നന്നായിട്ടൊരു താക്കീതും കൊടുത്തിട്ടാണ് വിഷ്ണു പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഇപ്പോൾ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. അവിടെ മനംനൊന്ത് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഒരുപാട് സങ്കടങ്ങൾ കൊണ്ടാണ് നിന്റെ മുന്നിൽ നിൽക്കുന്നത്. കേൾക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കേട്ടു. എൻ്റെ കുഞ്ഞേച്ചിയുടെ എല്ലാം എല്ലാമായ വിഷ്ണുവേട്ടനെ ചേർത്ത് എന്നെ പറഞ്ഞത് എനിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. ഭർത്താവില്ല, കുഞ്ഞില്ല, എല്ലാം നഷ്ടപ്പെട്ട എനിക്ക് എന്തിനാണ് ഭഗവാനെ ഇങ്ങനെ ഒരു ജീവിതം? എനിക്കൊന്നും വേണ്ട. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങയുടെ മുന്നിൽ വന്ന് നിന്ന് ഒരു വരം ചോദിക്കുന്നത്. ഞാനിപ്പോൾ തീർത്തും സ്വതന്ത്രയാണ്. എന്നിൽ അവകാശം പറഞ്ഞു വരാൻ ആരുമില്ല. ഭർത്താവും മക്കളുമില്ലാത്തവർക്ക് ആര് അവകാശം പറഞ്ഞു വരാനാ? ഇപ്പോ എനിക്ക് എവിടെ വേണമെങ്കിലും പോകാം. ബന്ധങ്ങളും ബന്ധനങ്ങളും ഇല്ലല്ലോ. കെട്ടുപാടുകളും ചങ്ങലപ്പൂട്ടുകളും ഒന്നുമില്ല. മരിക്കാൻ വരെ എനിക്ക് തയ്യാറാകാം. ഒരാൾ പോലും എനിക്കില്ല. എൻ്റെ കൂടെ ജീവിക്കാൻ എൻ്റെ ഭർത്താവ് വരെ താല്പര്യമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ എങ്ങനെയാണ്, എന്തിനാണ് എനിക്കിങ്ങനെ ഒരു ജീവിതം? ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ദൈവസന്നിധിയിൽ തന്നെ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിലും ചെയ്തു പോയ പാപഭാരങ്ങൾ അവസാനിക്കട്ടെ. ശ്യാമ മരിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. ഇതേ സമയം സത്യഭാമ അവിടെ എങ്ങനെ ഇരിക്കുന്നു ബാൽക്കണിയിൽ. അവിടേക്ക് ശാലിനി വന്നിരിക്കുന്നു. പപ്പിയുമായിട്ടാണ് ശാലിനി വന്നിരിക്കുന്നത്. സത്യഭാമ മുകളിൽ ബാൽക്കണിയിൽ നിന്നും സത്യ ശാലിനി വരുന്നത് പപ്പി വരുന്നതും കാണുന്നു. അച്ചച്ച എന്ന് പറഞ്ഞ് പപ്പി രാഘവന്റെ അടുത്തേക്ക് ഓടി വന്നു. അച്ചച്ച, എൻ്റെ കൂടെ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കി അച്ചച്ച എന്നൊക്കെ പപ്പി പറയുന്നു. ശാലിനി ആ സമയം അവിടേക്ക് വന്നു. കയറി വരാൻ രാഘവൻ പറയുന്നു. ആദ്യം ശാലിനി ഒന്ന് മടിച്ചു നിന്നെങ്കിലും എടി അച്ഛൻ്റെ വീടല്ലേ, കയറി വരുമോ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ പറയുന്നു. അങ്ങനെ ശാലിനി അവിടേക്ക് വന്നു. ഞാൻ മോളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിള്ളയോട് ഞാൻ ആ കാര്യം പറഞ്ഞിരുന്നു. ഇത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, പിള്ളച്ചേട്ടൻ ആ കാര്യം പറഞ്ഞു. പപ്പി അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് രാഘവൻ. അകത്തേക്ക് ചെന്ന് എന്തെങ്കിലും കഴിക്കാൻ പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, വിശപ്പില്ല അച്ചച്ച. പൊന്നി പപ്പിയും കൂട്ടി അകത്തേക്ക് പോകുന്നു. ശാലിനിയോട് ഇരിക്കാൻ പറയുമ്പോൾ ശാലിനി അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. വീണ്ടും ഇരിക്കാൻ പറയുകയാണ് രാഘവൻ. അങ്ങനെ ശാലിനി ഇപ്പോൾ ആ ചെയറിലിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.